നമസ്കാരം, LighTech Lightings മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ഒരു exclusive വീഡിയോ ഞാൻ എന്ന് പറഞ്ഞ് വിട്ടിരുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അത് ലൈറ്റ് തെളിഞ്ഞ് കത്തുന്നതൊന്ന് കാണിക്കാൻ എനിക്ക് പറ്റുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും ആ ആശങ്കയെ ഞാൻ പാടെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ആ വിഷ്വലിലേക്ക് നിങ്ങളെ കടത്തുകയാണ്. ഇതാണ് നമ്മളുടെ ആ LED പന്തൽ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഒരു സ്വപ്നമാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. ഇത് ഞങ്ങൾ കെട്ടിയതിന് ശേഷം ഈ കയറ് കുറച്ച് ഒന്ന് ലൂസായി കൊടുത്തിട്ടുണ്ട്. ലൂസായി കൊടുത്തെന്ന് പറഞ്ഞാൽ തനിയെ അതതിൻ്റെ ആ ഒരു ഇതിൽ വന്ന ഫാൾട്ടായിരിക്കാം. കാരണം കയറ് പ്ലാസ്റ്റിക് കയറ് കുറച്ച് കഴിയുമ്പോൾ അത് വലിച്ചിട്ട് വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇത് ഓരോ പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും നല്ല ടൈറ്റ് ആക്കി വലിച്ച് കെട്ടി ഇതുപോലെ നല്ല ടെമ്പറാക്കി നിർത്തണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ളത് കിട്ടുള്ളൂ. രണ്ട് ലൈനിൽ അങ്ങനെ നമുക്കൊരു LED പന്തൽ സ്ഥാപിക്കാം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്ന് രാവിലെ ഇത് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ എൻ്റെ കൂട്ടത്തിൽ രണ്ട് കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ രണ്ട് പേരും എൻ്റെ മക്കളാണ്. ഇത് എൻ്റെ മൂത്ത മകനാണ് വിഷ്ണു. ഇപ്പോൾ ഈ ക്യാമറ പിടിച്ചിരിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ മകൻ കാർത്തികേയൻ. ഇങ്ങനെ രണ്ടുപേരാണ് ഈ ഇതിൻ്റെ വിജയത്തിന് മുന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി മൊത്തം ഈ ഒരു പരിപാടികളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം, കാരണം ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് ഒരു 10-75 സബ്സ്ക്രൈബേഴ്സും കൂടി വന്നാൽ ഞങ്ങൾ 1000 എന്ന യൂട്യൂബിൻ്റെ ആ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് വേണമെന്നുള്ള ആ ഒരു ലെവലിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല സത്യത്തിൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എന്തായാലും ഒരുപാട് നന്ദി എല്ലാവർക്കും. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ഉദ്യമത്തെ ഒരു വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് രൂപത്തിൽ ഞങ്ങളുടെ വീഡിയോയുടെ അടിയിൽ എഴുതി ഞങ്ങളെ അറിയിക്കുക. വാട്സാപ്പ് നമ്പർ ആവശ്യപ്പെട്ട് പലരും ചോദിക്കുന്നുണ്ട്. വാട്സാപ്പ് നമ്പർ അതും ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് LighTech Lightings വേണ്ടി സെൽവൻ. ബൈ.